നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കിടക വാവ് അഥവാ പിതൃദിനം എന്ന പേരിൽ ഹിന്ദുക്കൾ ആചരിക്കുന്നത്. ഈ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും പ്രസിദ്ധമാണ്. അന്നു ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നുമാണ് വിശ്വാസം. മരിച്ചുപോയ പൂർവികരോട് നമ്മുടെ കടപ്പാടുകൾ നിറവേറ്റുകയും അവരുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുകയും അവരുടെ പാപങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കുകയാണ് കർമ്മലക്ഷ്യം. മരിച്ചവരുടെ ആത്മാക്കളെ അവരുടെ പുനർജന്മത്തിനും പുനരവതാരത്തിനും മുൻപായി താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്ന മേഖലകളിലേക്കുള്ള അവരുടെ തീർത്ഥാടനത്തിൽ പോഷിപ്പിക്കാനും സംരക്ഷിക്കാനും പിന്തുണയ്ക്കാനുമാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. മരിച്ചവരുടെ ആത്മാക്കൾക്ക് പിതൃദേവതകളുടെ പ്രീതി ലഭിക്കുന്നതിന് ചെയ്യുന്ന യജ്ഞമാണ് ശ്രാദ്ധം. പിതൃലോകത്ത് വസു, രുദ്ര, ആദിത്യ എന്നീ മൂന്ന് തരം ദേവതകളുണ്ട്. ഇവർ തർപ്പണങ്ങൾ സ്വീകരിച്ച് അത് അതത് പിതൃക്കൾക്കെത്തിക്കുകയും അത് സ്വർഗത്തിലേക്കുള്ള യാത്രക്കിടയിൽ അവർക്ക് പാഥേയം ആയി ഭവിക്കുകയും ചെയ്യുന്നു. തർപ്പണം ആണ് പിതൃക്കൾക്കുള്ള ഏക ഭക്ഷണം. പിതൃക്കൾ തറവാട് നിലനിർത്തിയവരാണ് എന്നതുകൊണ്ട് ജലതർപ്പണം, അന്നം എന്നിവയാൽ അവരെ തൃപ്തിപ്പെടുത്തുന്നതിനും അവരുടെ സ്മരണ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ശ്രാദ്ധമൂട്ട്. ഇത് ചെയ്യണമെങ്കിൽ തലേ ദിവസം മുതൽക്കേ വ്രതം എടുത്തിരിക്കണം എന്നാണ് പ്രമാണം. ആത്മാക്കൾ പിതൃലോകത്ത് വസിക്കുന്നു എന്നാണ് വിശ്വാസം. അവിടെ നിന്ന് അവർ ദേവലോകത്തേക്ക് യാത്ര ചെയ്യുന്നു. മനുഷ്യരുടെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമത്രേ. ഈ യാത്രയിൽ പിതൃക്കളെ ദിവസവും ഊട്ടുന്നു എന്ന സങ്കല്പത്തിലാണ് മരിച്ച ദിവസത്തെ പക്ഷം, തിഥി, നക്ഷത്രം എന്നീ ഘടകങ്ങൾ പഞ്ചാംഗപ്രകാരം ഗണിച്ച് ഓരോ വർഷവും ശ്രാദ്ധം ചെയ്യുന്നത്. ശ്രാദ്ധമൂട്ടി ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ ബലിച്ചോറുകൊണ്ട് പിതൃദേവതകൾ പ്രസന്നരായി മരിച്ചവരുടെ ആത്മാക്കളെ, അതായത് പിതൃക്കളെ അനുഗ്രഹിക്കുന്നുവെന്നാണ് സങ്കല്പം. ശ്രീരാമദേവൻ തന്റെ പിതാവായ ദശരഥന് വനവാസകാലത്ത് പിതൃതർപ്പണം ചെയ്തത് പമ്പാ നദിയിലാണെന്നും ഐതിഹ്യമുണ്ട്. പിതൃക്കളുടെ അനുഗ്രഹമുള്ളവർക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ധനം, സമ്പത്ത്, ഐശ്വര്യം എന്നിവയെല്ലാം പിതൃക്കൾ നൽകും. നിത്യവും പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. പിതൃക്കൾ എന്ന് പറഞ്ഞാൽ അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവർക്കും, അച്ഛന്റെ കുലത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവർക്കും, ഗുരുവിന്റെ കുലത്തിൽ നിന്നും വേർപെട്ടുപോയവർക്കും, ബന്ധുക്കളുടെ കുലത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലത്തിൽ പിണ്ടസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന എല്ലാവർക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും വേണ്ടി, ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചവർക്ക് വേണ്ടിയും, നമ്മുടെ അറിവിൽപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ബന്ധുക്കൾക്കും വേണ്ടിയും, ഇവർക്കെല്ലാം വേണ്ടി ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കാം. ഈ ലോകത്തിലുള്ളതെല്ലാം അവരെ ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും അനേകം ലക്ഷം വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടി ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കാം. അവർ അവരുടെ ലോകത്തിൽ സന്തോഷമായിരിക്കുന്നതിനായും അവിടെ ഇരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായും പ്രാർത്ഥിക്കാം. കർക്കിടകവാവുബലി സമർപ്പണം സമസ്ത ജീവജാലങ്ങൾക്കുമായാണ് സമർപ്പിക്കപ്പെടുന്നത്. മുഴുവൻ പിതൃപരമ്പരയെ കണക്കിലെടുത്തുകൊണ്ടാണ് ബലിയിടുന്നത്. ഉത്തരായനം ഈശ്വരീയ കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് നീക്കിവെക്കുക. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവാണ് കർക്കിടക വാവ്. ഗ്രഹണ സമയത്ത് പോലെ ഭൂമിയും ചന്ദ്രനും സൂര്യനും ഏതാണ്ട് ഒരേ രേഖയിൽ വരുന്ന സമയമാണ് വാവ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണ് കറുത്ത വാവ്. കാക്കയ്ക്ക് ബലിച്ചോറ് കൊത്തി തിന്നാനുള്ള അനുവാദം കിട്ടിയതിനെക്കുറിച്ച് ഉത്തര രാമായണത്തിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ മരുത്തൻ എന്ന രാജാവ് ഒരു മഹേശ്വര യജ്ഞം നടത്തി. ഇന്ദ്രാദി ദേവതകൾ സത്രത്തിൽ സന്നിഹിതരായിരുന്നു. ഈ വിവരമറിഞ്ഞ് രാക്ഷസ രാജാവായ രാവണൻ അവിടേക്ക് വന്നു. ഭയവിഹ്വലരായ ദേവന്മാർ ഓരോരോ പക്ഷികളുടെ വേഷം പൂണ്ടു. ആ കൂട്ടത്തിൽ യമധർമ്മൻ രക്ഷപ്പെട്ടത് കാക്കയുടെ രൂപത്തിലായിരുന്നുവത്രേ. അന്നു മുതൽ കാക്കകളോട് കാലന് സന്തോഷം തോന്നി. മനുഷ്യർ പിതൃക്കളെ പൂജിക്കുമ്പോൾ മേലിൽ ബലിച്ചോറ് കാക്കകൾക്ക് അവകാശമായി തീരുമെന്ന് യമധർമ്മൻ അനുഗ്രഹിച്ചു. അന്നു മുതലാണ് കാക്കകൾ ബലിച്ചോറിന് അവകാശികളായി തീർന്നത്. പുണ്യവനങ്ങളിലും നദീതീരങ്ങളിലും വിജനപ്രദേശങ്ങളിലും ചെയ്യപ്പെടുന്ന ശ്രാദ്ധങ്ങളാൽ പിതൃക്കൾ സന്തുഷ്ടരാക്കപ്പെടുന്നുവെന്നാണ് വിശ്വാസം. അന്നേ ദിവസം പിതൃപ്രീതിക്കായി ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ഏവർക്കും പിതൃക്കളുടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. നന്ദി.